എറണാകുളം തൃക്കാക്കര കൈപ്പടമുകളിൽ വാഹനം തട്ടിയതിനെ ചൊല്ലി സംഘർഷം. കാറും ഓട്ടോറിക്ഷയുമാണ് അപകടത്തിൽപ്പെട്ടത്. കാറിലുണ്ടായിരുന്ന സംഘം നാട്ടുകാരെ കയ്യേറ്റം ചെയ്തു. പോലീസ് എത്തി രണ്ടുപേരെ കസ്റ്റഡിയിലെടുത്തു. വിഷ്ണു സുരേഷ് ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. വിഷ്ണു, കാറിലെ സംഘം നാട്ടുകാരോടാണ് കയ്യൂക്ക് കാണിച്ചത്, വലിയ തർക്കമായിരുന്നു.
ഗോകുൽ, ഒൻപത് മണിയോടുകൂടിയാണ് സംഭവം. ഒരു കാറും അതോടൊപ്പം തന്നെ ഓട്ടോറിക്ഷയും തമ്മിലാണ് തട്ടിയത്. തുടർന്ന് അവർ ഇരു- ഇരുവരും വാഹനത്തിൽ പുറത്തിറങ്ങി ഒരു തർക്കമുണ്ടായിരുന്നു. തൊട്ടടുത്ത കടയിൽ നിന്നുള്ള ആളുകളടക്കം ഈ സംഭവത്തേക്ക് ഈ സംഭവ സ്ഥലത്തേക്ക് എത്തി. അവിടെ വെച്ചാണ് ഈ കാറിലുണ്ടായ ആളുകൾ നാട്ടുകാരോടക്കം കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചത്. തുടർന്നാണ് പോലീസ് എത്തി ആ, രണ്ടുപേരെ കസ്റ്റഡിയിലെടുത്തത്. ഇവരുടെ കൂട്ടത്തിൽ കൂടുതൽ ആളുകൾ ഉണ്ടായിരുന്നു. അവർ എങ്ങോട്ടേക്കോ പോയി, ഓടിപ്പോയി എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാകുന്നത്. ഈ നാ- സംഘർഷത്തിനിടയിൽ നാട്ടുകാരുടെ ആ, ചിലരുടെ മാലയൊക്കെ പൊട്ടിപ്പോയ ഒരു സാഹചര്യമുണ്ട്. ആ, ഇവരെന്തിനെത്തി എന്നുള്ള, കൊടുങ്ങല്ലൂർ രജിസ്ട്രേഷനാണ് ഈ കാറുള്ളത്. ഇവരെന്തിനാണ് എറണാകുളത്തേക്ക് എത്തിയത് അടക്കമുള്ള കാര്യങ്ങൾ പോലീസ് വിശദമായി പരിശോധിച്ചു വരികയാണ്. ഗോകുൽ.
ശരി, വിഷ്ണു സുരേഷാണ് വിവരങ്ങൾ നൽകിയത് കൊച്ചിയിൽ നിന്ന്.